ആ കറി അടിക്ക് പിടിക്കാതെ ശ്രദ്ധിച്ചോട്ടാ.
ആ ഞാൻ നോക്കണുണ്ട്. എൻ്റെ മൊബൈൽ അടിക്കണുണ്ടെന്ന് നോക്കട്ടെ കേട്ടാ.
ആ ഞാൻ നോക്കാം.
Hello, good morning sir. ആ ആ സർ, നാളെയോ? ആ ഞാൻ ജോയിൻ ചെയ്യാം. ആ ആ സാറ് വിളിച്ചതിന് thank you. ആ ശരി സർ. അമ്മേ, എനിക്കൊരു ജോലി റെഡിയായി, നാളെ ജോയിൻ ചെയ്യണം അവിടെ.
ജോലിക്ക് പോകാനാ? ആരോട് ചോദിച്ചിട്ട്? സ്വന്തമായിട്ട് അങ്ങോട്ട് തീരുമാനിക്കാണോ ജോലിക്ക് പോകാൻ? ഇവിടെ ആരാടെങ്കിലും ചോദിക്കാൻ പറയാ ചെയ്താ.
ഞാൻ ഒറ്റക്ക് തീരുമാനിച്ച തീരുമാനമല്ല ഇത്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചതാണ്. പിന്നെ ഞാനിപ്പോ ജോലിക്ക് പോയാൽ അമ്മക്ക് എന്താ പ്രശ്നം? ജോലിക്കായി പോകുന്നത് നല്ല കാര്യമല്ലേ?
നീ ജോലിക്ക് പോയി ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും മോനെ? വീട്ടിലെ പണിയും ചെയ്യണം, കൊച്ചിനെ നോക്കണം. എനിക്ക് പാടില്ല ഇതെല്ലാം കൂടി ചെയ്യാനായിട്ട്. അതുകൊണ്ട് പോകാൻ നിൽക്കണ്ട.
ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മക്ക് അതറിയാമോ എന്തോരം ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തർ ഓരോ ജോലി കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ ഈ ജോലി കിട്ടിയത് തന്നെ ഭാഗ്യം. ഇപ്പൊ ജോയിൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ജോലി നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്തിട്ട് പോയാ പോരെ, വന്നിട്ട് ബാക്കിയുള്ള ജോലി ചെയ്യാം. അപ്പൊ അമ്മക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല.
നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മകൻ പറ്റ, ഞാൻ അവനോട് സംസാരിച്ചോളാം.
ആ ഇല്ലമ്മ, ഞാൻ എന്തായാലും ജോലിക്ക് ജോയിൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. വീട്ടിലെ ജോലിയുടെ കാര്യം പറഞ്ഞ് ഇപ്പൊ കിട്ടിയ ഇത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലൊരു ജോലി നമുക്ക് കിട്ടുമോ? ആ ഞാനതുകൊണ്ട് എന്തായാലും നാളെ പോവും. ആ ശരി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം.
പക്ഷെ എന്തൊരു മഴ! എൻ്റെ മകനെയും കണ്ടില്ലല്ലോ. വന്നിട്ട് വേണം ഇവക്കടെ ജോലിയുടെ കാര്യത്തിനുള്ള തീരുമാനം എടുക്കാൻ. ആ മോനെത്തിയാ? അവനിങ്ങോട്ട് വന്നേ, നമുക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ വന്നിരി.
ആ എന്ത് കാര്യമേ?
മകനെ, അവള് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ, മകനോട് ആലോചിച്ചിട്ടാണോ പോകാൻ തീരുമാനിച്ചത്?
ആ അമ്മേ, അവളെന്നോട് പറഞ്ഞായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ്ട് തീരുമാനം എടുത്തത്. എന്താണിപ്പം?
ജോലിക്ക് പോയിട്ടുണ്ട് ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും, കൊച്ചിനെ നോക്കണം, ഇതെല്ലാം എന്നെ കൊണ്ട് നടക്കും. എനിക്ക് കയ്യും കാലും വേദനയല്ലേ. ഇത് കൂടാതെ അവൾക്ക് കാശ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മകൻ പറയണടത്തൊന്നും അവൾ നിൽക്കുകയില്ല. മകനെ ധിക്കരിച്ച് അവൾ പോകും.
ജോലിയൊക്കെ അവളെടുത്തോളും, പിന്നെ പൈസയൊക്കെ കിട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ.
ചായ കുടിക്ക്.
ഉം.
ജോലിക്കപ്പം നാളെ രാവിലെ ഞാൻ കയറും കേട്ടോ. അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ല, നാളെ മുതൽ പോണം.
എടീ ജോലിക്ക് ഇപ്പം പോണ പിള്ളേരൊക്കെ നോക്കണ്ടതല്ലേ?
അമ്മ പറയണ കേട്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
അമ്മ പറയുന്നതിലും കാര്യമില്ലേ?
അമ്മക്ക് എന്തറിയാനാണ്, നമുക്ക് എന്തോരം ചെലവുകളുണ്ട്. ഇപ്പൊ അടുത്ത കൊല്ലം കൊച്ചിനെ പഠിക്കാനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോരം ഫീസ് വേണം. അതുമാത്രമല്ല ഞാനും കൂടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ലോണൊക്കെ നിസ്സാരമായിട്ട് അടഞ്ഞു പോകും. അമ്മക്ക് അതൊന്നും അമ്മ ചിന്തിക്കാതെ അമ്മ സംസാരിക്കുന്നത്. അമ്മ ഈ വീട്ടിലെ ജോലിക്കാര്യം മാത്രമാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ.
ശരിയാണ്, പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം നീ പോ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നേരം വേണമെന്ന് വെക്കാം. ഇപ്പം തൽക്കാലം പോ.
ഓ, ടൈം പോയി. ബസ് കിട്ടിയാൽ മതിയായിരുന്നു.
എങ്ങനെയെങ്കിലും ഇവക്കടെ പണിക്ക് പോക്ക് മുടക്കണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുകയില്ല, എന്നൊരു വിലയും ഉണ്ടായില്ല. എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തിയാലേ പരിപാടി നടക്കുകയുള്ളൂ.
സമയം പോയല്ല. വാവേ, അമ്മ പോയിട്ട് വരാട്ടാ,
ഇപ്പം ശരിയാക്കി തരാം.
പോയിട്ട് വേഗം വരാട്ടാ.
അയ്യോ ശാലുവേ, ശാലുമോളെ ഓടിവായോ, തല കറങ്ങണേ.
അയ്യോ, എന്ത് പറ്റിയമ്മേ?
അയ്യോ അയ്യോ തല കറങ്ങിയാനേ.
അയ്യോ, എന്താണ് തല കറങ്ങണ? അയ്യോ, ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം എടുക്കട്ടെ ഞാൻ ഇച്ചിരി.
ആ
അമ്മേ, എന്നാ അമ്മേ വെള്ളം കുടിച്ചേ, എണീക്ക് ബാ, വെള്ളം കുടിക്ക്.
അയ്യോ അയ്യോ അയ്യോ,
ഉം എന്നാ ഇത് കുടിച്ചേ.
ഇതിന് ചൂടില്ലല്ല.
ഷോ, ചൂടാക്കി കൊണ്ടുവരാം ഞാൻ. അയ്യോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഞാൻ ലീവ് വിളിച്ച് പറയണല്ലോ.
അയ്യോ ശാലുവേ, കാല് വലിച്ചു കൊച്ചണ മോനെ. അയ്യോ കാലനക്കാൻ പറ്റണില്ലേ?
അയ്യോ, എന്താ അമ്മേ?
അയ്യോ കാല് അനക്കാൻ പറ്റണില്ല മോനെ.
ഏ, അയ്യോ, എന്ത് പറ്റി പെട്ടെന്ന് കാലിനി?
അയ്യോ കാലനക്കാൻ പറ്റണില്ലേ?
അയ്യോ, ഞാൻ ഇച്ചിരി ചൂട് വെച്ച് തരട്ടെ എന്നാ?
ഈശോ, അയ്യോ എന്തൊരു വേദന, അയ്യോ എന്തൊരു വേദന, അയ്യോ.
ചൂട് വെച്ച് തരട്ടെ? പക്ഷെ ഇന്നും പോകാൻ പറ്റില്ലല്ലോ. ആ ഹലോ സാർ, സാർ അമ്മക്ക് ഒട്ടും വയ്യ സാർ ഇന്നും. ഞാൻ നാളെ വരാം. ഇന്ന് ഇന്നത്തെ കൂടി ഒന്ന് ക്ഷമിക്ക് സാർ, നാളെ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ വരും നാളെ. ആ ശരി സാർ. ആ
ആ കൊള്ളാലോ. തേങ്ങയല്ല വീണത്. അയ്യോ, ആരെങ്കിലും എടുത്തോണ്ട് പോവും.
ഏ, ഇവർക്ക് പാടില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്നെ വിടാതിരിക്കാനുള്ള അടവായിരുന്നല്ലേ രണ്ടു ദിവസം ഈ വേദനയും തലയിറക്കം. ശരിയാക്കി തരഞ്ഞ് നാളെ ആവട്ടെ. എൻ്റെ അടുത്ത് അടവെടുക്കുമ്പോ എന്താന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് എന്തടവാണ് തള്ളെടുക്കാൻ പോണേന്ന് എനിക്കൊന്ന് അറിയണം. രണ്ടു ദിവസം അടവെടുക്കാൻ തുടങ്ങിയിട്ട്.
അയ്യോ അയ്യോ, നെഞ്ചുവേദന എടുക്കണം ശാലുവേ, ശാലു നെഞ്ചുവേദന എടുക്കണം മോനെ.
നെഞ്ചുവേദനെ അതല്ല ഗ്യാസ് കയറിയതായിരിക്കും.
ശോ ശാലു, അയ്യോ അയ്യോ അയ്യോ.
ഗ്യാസുള്ളൊന്നും കഴിക്കല്ലേട്ടാ. എനിക്ക് ബസ് പോകാൻ സമയം, ഞാൻ പോയിട്ട് വരാം.
അല്ല, നീ ഇങ്ങനെ പോയാലെങ്ങനെ ശരിയാണ്?
ഏ, അപ്പൊ അമ്മയുടെ നെഞ്ചുവേദന പോയാ?
ഏ അച്ചോ, എൻ്റെ നെഞ്ചുവേദന, എൻ്റെ നെഞ്ചുവേദന. അയ്യോ.
മതി അമ്മേ, നിർത്തിക്കോ, ഞാൻ പോണേ.
ചേച്ചേ ചേച്ചേ ചേച്ചേ
ആ എന്തായി മോനെ?
ചേച്ചി, ആ മേടിച്ച പൈസ ഇങ്ങനെ തിരിച്ചു തന്നെ അതിൻ്റെ പലിശ ഉള്ളപ്പോൾ എനിക്ക് പൈസ കിട്ടണം. ഒരു മാസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞ് പോയതാണ്. ഇപ്പം മൂന്ന് മാസമായി. എൻ്റെ പൈസ ഇങ്ങനെ തന്നേക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. എവിടെ നിങ്ങളെ മക്കളവിടെ അല്ലെങ്കിൽ ഹസ്ബൻഡോടെ വിളിക്കാട്, അവരെ കണ്ട് പറഞ്ഞാലേ എനിക്ക് പിന്നെ പൈസ കിട്ടുള്ളൂ. അല്ല ഞാൻ അവിടെ പോയാല എവിടെ വിളിക്കാട്
മോനെ പൈസ തരാം മോനെ, കുറച്ച് ദിവസം കൂടി അവധി താ മോനെ. ഒന്നും കിട്ടാഞ്ഞിട്ടാണ് തരാതിരുന്നത്. അതുകൊണ്ട് മോനൊന്നും ഒച്ചപ്പാടെടുക്കല്ലേ മോനെ, ഒച്ച ഉണ്ടാക്കല്ലേ
നടക്കില്ല. എനിക്കെൻ്റെ പൈസ കിട്ടിയിട്ട് ഞാൻ പോവുള്ളൂ. ആ മാല പണയം വെച്ചിട്ട് ആയാലും പൈസ എനിക്ക് കിട്ടണം. ഏഹ് അപ്പോൾ ഇവിടെ മക്കളവിടെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കിങ്ങനെ പൈസ അവരുടെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് മേടിച്ചതാണ്, എനിക്ക് മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നെ.
മോനെ, ഒച്ച ഉണ്ടാക്കല്ലേ മോനെ. പിള്ളേരുടെ കാശില്ല, കാശുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് മേടിച്ച് തന്നേനെ. ആശുപത്രി കേസ് വന്ന് ഒരുപാട് കാശ് ചിലവായി മോനെ. ഇത് സ്വർണത്തിൻ്റെ അല്ല മോനെ, ഇത് വരവിൻ്റെയാണ്. അതുകൊണ്ട് ഒച്ച ഉണ്ടാക്കല്ലേ, കാശ് മക്കൾ വരുമ്പോൾ പറയാം, അവർ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കി ഞാൻ മേടിച്ച് തരാം.
അതെ, മേടിച്ചിട്ട് പോയപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞാണ് ഞാൻ എനിക്ക് പൈസ കിട്ടില്ല, ഞാൻ വീട്ടിൽ കയറി വരുമെന്ന്. എനിക്കെൻ്റെ പൈസ കിട്ടണം, അതുകൊണ്ട് ഞാൻ ഇതിന് കിട്ടിയിട്ടേ പോവുള്ളൂ.
എത്ര രൂപയമ്മേ അയാൾക്ക് കൊടുക്കാനുള്ളത്?
അയാൾക്ക് പലിശയായിട്ട് പത്തെണ്ണായിരം രൂപ കൊടുക്കണം മോനെ.
ആണോ?
പിന്നെ അന്ന് ആശുപത്രി കേസ് വന്നില്ലേ, അന്ന് മേടിച്ചതാണ്.
ഉം ഉം
എന്നാ പിന്നെ ആ കാര്യം വിട്ടും പോയി, പിന്നെ വരുമാനമൊന്നും ഇല്ലാഞ്ഞല്ല.
ഞാനിപ്പോ വരാട്ടോ, ഒരു മിനിറ്റ്. എത്ര രൂപ ചേട്ടൻ തരാനുള്ളത്?
എനിക്ക് പലിശ ഏതോ ഒരു എണ്ണായിരം രൂപ തരാണ്ട്.
എന്നാ ഇതൊന്ന് എണ്ണി നോക്കാം, എണ്ണായിരം രൂപയുണ്ട്.
ആ, ഇപ്പൊ എവിടെ നിന്ന് വന്ന പൈസ? എവിടെ ആ ചേച്ചി? എവിടെ പൈസ വന്നാണ്ടാ? ചേച്ചി ഞാൻ പോണ്ട, പൈസ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വന്ന് പറഞ്ഞാലേ എനിക്ക് സാധനം കിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഇത് കേട്ടാ.
മോനെ മോനെ എവിടെ നിന്ന് കിട്ടി കാശ്?
ഞാൻ ജോലിക്ക് പോയിരുന്നില്ലേ, എന്റെ സാലറി ഇപ്പൊ മനസ്സിലായോ ജോലിക്ക് പോയതിന്റെ വില?
ആ ശരിയാണ് മോനെ, അമ്മയോട് ക്ഷമിക്ക് മോനെ. അമ്മ പോകാതിരിക്കാനുള്ള അടവൊക്കെ കാണിച്ച് ഇപ്പൊ അത് കിട്ടിയത് കൊണ്ടല്ലേ ആ കടക്കാരൻ പോയത് ബാധിക്ക്.
ഉം.
ക്ഷമിക്ക് മോനെ.
ഉം, സാരമില്ലമ്മേ.